എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് SSC face 13-ന്റെ ബാലൻസ് ഉള്ള പോസ്റ്റുകളാണ്. നമ്മൾ ധാരാളം പോസ്റ്റുകൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ ബാലൻസ് ഉള്ള പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ആണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ആണ്. ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് തുടങ്ങിയ ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. CR 10125 ആണ്. 10-ാം ക്ലാസ്സാണ് qualification. Office of the Controller General of Defence അക്കൗണ്ട്സിലേക്കാണ്. 13 വേക്കൻസിയാണ് പോസ്റ്റ്. കേരളത്തിൽ ഇതിന് എക്സാം സെന്റർ ഉണ്ട്. കേരളത്തിൽ 7 ജില്ലകളിൽ ഇതിന് എക്സാം സെന്റർ ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു അവസരമാണ്. നമുക്ക് എല്ലാ പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ എത്ര 10-ാം ക്ലാസ് പോസ്റ്റിലേക്ക് അപേക്ഷിച്ചാലും ഒറ്റ എക്സാമാണ് ഉണ്ടായിരിക്കുന്നത്. പ്ലസ് ടു ആണെങ്കിലും ഒറ്റ എക്സാം, ഡിഗ്രി ആണെങ്കിലും ഒറ്റ എക്സാം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ പ്രൊഫൈൽ വഴി, SSCയുടെ പ്രൊഫൈൽ വഴി നമുക്കത് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഒന്നാമത്തെ പോസ്റ്റ് ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. 10-ാം ക്ലാസ്സാണ് qualification. Post category code CR 10125 ആണ്. 13 വേക്കൻസിയാണ് പോസ്റ്റിലേക്ക്. 18 മുതൽ 25 വയസ്സിന് അൺറിസർവ്ഡിനും 28 വയസ്സിൽ OBCക്കും 30 വയസ്സിൽ SC ST candidates അപേക്ഷിക്കാം. ലെവൽ 1 ആണ് സാലറി സ്കെയില്. അടുത്ത പോസ്റ്റ് ടെക്നിക്കൽ അറ്റൻഡന്റ് സൈസ് ആണ്. CR 10525 NCCയിലേക്കാണ്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ മതി അപേക്ഷിക്കാൻ. ലെവൽ 1 ആണ് സാലറി സ്കെയിൽ. 18 മുതൽ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ലെവൽ 1 ആണ് സാലറി സ്കെയിൽ. CR 10725 ആണ് പോസ്റ്റ് കോഡ്. നമ്മൾ Apply ചെയ്യുമ്പോൾ പോസ്റ്റ് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താണ് Apply ചെയ്യുന്നത്. അതുകൊണ്ട് Apply ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ പോസ്റ്റ് കോഡ് ഒന്ന് എഴുതി വെച്ചേക്കുക. നമുക്ക് എത്ര പോസ്റ്റിലേക്ക് വേണമെങ്കിലും Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത CR 10925 ആണ്. MDS ആണ്, ലൈബ്രറി അറ്റൻഡന്റ്. 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. നാഷണൽ റിസർച്ച് ലബോറട്ടറിയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. അടുത്ത് ഫയർമാൻ ആണ്. ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. CR 11225 ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ലെവൽ 2 ആണ് സാലറി സ്കെയിൽ. 25 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ അടുത്തത് ഫീൽഡ്മാൻ ആണ്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയിലേക്കാണ്. ER 10625 ആണ്. പ്ലസ് ടു ആണ് അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ. 18 മുതൽ 27 വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്ത പോസ്റ്റ് ലൈബ്രറി ക്ലർക്കാണ്. ഹയർ സെക്കൻഡറി ആണ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 27 വയസ്സാണ് ഏജ് ലിമിറ്റ്. ER 11225 ആണ് പോസ്റ്റ് കോഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ER 13025 ആണ്. ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. നാഷണൽ ലൈബ്രറി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 25 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് ക്ലർക്കാണ്. ER 13125 ആണ്. നാഷണൽ ലൈബ്രറി മിനിസ്ട്രി ഓഫ് കൾച്ചറിലേക്കാണ് Vacancy. പ്ലസ് ടു ആണ് ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ER 15025 ആണ്. ഓഫീസ് അറ്റൻഡന്റ് ആണ്. MDS zoological survey of ഇന്ത്യയിലേക്കാണ്. 10-ാം class ആണ് ക്വാളിഫിക്കേഷൻ. 15 Vacancy ഉണ്ട്. 18 മുതൽ 25 വയസ്സ് അൺറിസർവ്ഡിനും 28 വയസ്സ് OBCക്കും 30 വയസ്സ് SC ST കാൻഡിഡേറ്റ്സിനും ആ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. All India Institute of Hygiene and Public ഹെൽത്തിലേക്കാണ്. ER 15925 ആണ് പോസ്റ്റ് കോഡ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. 27 വയസ്സാണ് ഏജ് ലിമിറ്റ്. ലെവൽ 2 ആണ് സാലറി സ്കെയിൽ.
അടുത്ത പോസ്റ്റ് ലൈബ്രറി അസിസ്റ്റന്റ് ആണ്. പ്ലസ് 2 ആണ് ക്വാളിഫിക്കേഷൻ. ലൈബ്രറി അസിസ്റ്റന്റ് സർട്ടിഫിക്കറ്റ് ആ പോസ്റ്റിലേക്ക് ചോദിക്കുന്നുണ്ട്. KK 10 Kerala Karnataka region 10225 ആണ് പോസ്റ്റ് കോഡ് പറഞ്ഞിരിക്കുന്നത്. Department of Animal Husbandry and ഡെയറിംഗിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് കേരള കർണാടക റീജിയണിൽ അപ്പർ ഡിവിഷൻ ക്ലർക്കുണ്ട്. 41 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ടൈപ്പിംഗ് അറിഞ്ഞിരിക്കുക. 18 മുതൽ 25 വയസ്സ് അൺറിസർവ്ഡിനും 28 വയസ്സ് OBCക്കും 30 വയസ്സ് SC ST കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. ലെവൽ 4 ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഫീൽഡ്മാനാണ്. കേരള കർണാടക റീജിയണിലേക്ക് 11925 ആണ് post code. Forest survey of ഇന്ത്യയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. 3 Vacancy ഉണ്ട്. പ്ലസ് 2 ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ടെക്നിക്കൽ അറ്റൻഡന്റ് ആണ്. സൈസ് ആണ്. 11125 ആണ് കേരള കർണാടക റീജിയൻ പോസ്റ്റ് കോഡ് പറഞ്ഞിരിക്കുന്നത്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. NCCയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. കേരള കർണാടക റീജിയൻ 12425 ആണ് പോസ്റ്റ് കോഡ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ലെവൽ 3 ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത മധ്യപ്രദേശ് റീജിയൻ 11425 ആണ് അപ്പർ ഡിവിഷൻ ക്ലർക്ക്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 25 വയസ്സിലാണ് ഏജ് ലിമിറ്റ്. ലെവൽ 4 ആണ് സാലറി സ്കെയിൽ. അടുത്ത MP 11525 ആണ്. ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ലെവൽ 3 ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് MDS ആണ്. Non technical NER North Eastern region 10225 ആണ് പോസ്റ്റ് കോഡ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഒഫീഷ്യൽ ലാംഗ്വേജിലേക്കാണ്. അടുത്തത് MDS non technical North East region 10325 ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 27 വയസ്സിലാണ് ആ പോസ്റ്റിലേക്ക് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. നാഷണൽ ഇൻഫർമേഷൻ സെന്ററിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത ലബോറട്ടറി അറ്റൻഡന്റ് ആണ്. 10-ാം ക്ലാസ് ആണ് qualification. North East region 10425 ആണ് പോസ്റ്റ് കോഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. 4 വേക്കൻസിയാണ് ആ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത North East region 10825 ആണ്. ഫീൽഡ് അസിസ്റ്റന്റ് ആണ് പോസ്റ്റ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. സെൻട്രൽ സിൽക്ക് ബോർഡിലേക്കാണ് vacancy. North Eastern region 10925 ആണ് അടുത്ത പോസ്റ്റ്. MDS ആണ്, നോൺ ടെക്നിക്കൽ ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, CPWDയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് ജൂനിയർ അക്കൗണ്ടന്റ് ആണ്. North East region 11425 ആണ്. ഗ്രാജുവേഷൻ ആണ് പോസ്റ്റ്. 14 വേക്കൻസിയാണ് ആ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത അപ്പർ ഡിവിഷൻ ക്ലർക്കാണ്. North East region 12025 ആണ്. 14 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലെവൽ 4 ആണ് സാലറി സ്കെയിൽ. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നോർത്തേൺ റീജിയൻ 11125 ആണ്. ക്യാൻറ്റീൻ അറ്റൻഡന്റ് ആണ്. Department of Promotion of Industries and Internal Trade ആണ് ഡിപ്പാർട്ട്മെന്റ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ലെവൽ 1 ആണ് സാലറി സ്കെയിൽ. 25 വയസ്സ് വരെ അൺറിസർവ്ഡിനും 28 വയസ്സ് OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അടുത്ത നോർത്തേൺ റീജിയൻ 11225 ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷനിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്.
അടുത്ത പോസ്റ്റ് ഡ്രൈവർ ആണ്. നോർത്തേൺ റീജിയൻ 14625 ആണ് പോസ്റ്റ് കോഡ്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തത് നോർത്തേൺ റീജിയൻ 14725 ആണ്. കാർ ഡ്രൈവർ ഓർഡിനറി ഗ്രേഡ് ആണ്. 26 Vacancy ഉണ്ട് തസ്തികയിലേക്ക്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് ആണ്, ലീഗൽ, NR 16325 ആണ്. ഗ്രാജുവേഷൻ എബോ ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലീഗൽ അഫയേഴ്സിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് അക്കൗണ്ട് ക്ലർക്കാണ്. NR 17225 ആണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് റൂറൽ ഡെവലപ്മെന്റിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. അടുത്ത ലാബ് അറ്റൻഡന്റ് ആണ്. NR 17825 ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് അടുത്ത നീതി ആയോഗിലേക്കാണ്. NR 20225 ആണ്. ക്ലർക്കാണ് പോസ്റ്റ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത post North Western Region 10225 ആണ്. ഫീൽഡ് മാൻ ആണ് പോസ്റ്റ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. അടുത്ത പോസ്റ്റ് ലാബ് അറ്റൻഡന്റ് ആണ്. North West Region 10725 ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 27 വയസ്സിന് അൺറിസർവ്ഡിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 30 വയസ്സിൽ ഒബിസിക്കും 32 വയസ്സിൽ SC ST കാൻഡിഡേറ്റ്സിനും ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത Lab Attendant North West Region 11025 ആണ്. 46 വേക്കൻസിയാണ് തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 27 വയസ്സിൽ അൺറിസർവ്ഡിനും 30 വയസ്സിൽ ഒബിസിക്കും 32 വയസ്സിലെ SC ST കാൻഡിഡേറ്റ്സിനും ആ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. North West Region 11225 ആണ് പോസ്റ്റ് കോഡ്. നാഷണൽ കാഡറ്റ് സർവീസിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത North West Region 11325 ആണ്. MTS ആണ് പോസ്റ്റ്. പിന്നെ വന്നിരിക്കുന്നത് NCCയിലേക്ക് North West Region 11625 ഉണ്ട്. ടെക്നിക്കൽ അറ്റൻഡന്റ് സൈസ് ആണ്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ഡ്രൈവർ ഉണ്ട്. North West Region 12225 ആണ്. 31 Vacancy ഉണ്ട് പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. NCBയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. സർവേയർ പോസ്റ്റ് ഉണ്ട്. North West Region 12125 ആണ്. 197 Vacancy റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർവേയർ ജനറൽ ഓഫ് ഇന്ത്യയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അസിസ്റ്റന്റ് പോസ്റ്റ് ഉണ്ട്. പോലീസ് വയർലെസ്സിലേക്ക്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്കാണ്. North West Region 12725 ആണ്. രണ്ട് വേക്കൻസിയാണ് ആ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലാബ് അറ്റൻഡന്റ് ഉണ്ട്. SR 10625 Southern Region ആണ്. മൂന്ന് Vacancy ഉണ്ട്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് അറ്റൻഡന്റ് ആണ്. MCR unit ആണ്. SR 11425 ആണ് പോസ്റ്റ് കോഡ് പറഞ്ഞിരിക്കുന്നത്. ഒരു വേക്കൻസിയാണ് ആ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്. SR 12625 ആണ്. രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് അപ്പർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റ് ഉണ്ട്. SR 13225 ആണ് പോസ്റ്റ് കോഡ്. ഒമ്പത് Vacancy ഉണ്ട്. സിൽക്ക് ബോർഡിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റന്റ് ഉണ്ട്. SR 13725 ആണ്. ഗ്രാജുവേഷനും എബോയോ ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് Vacancy ആണ്. ജൂനിയർ അക്കൗണ്ട് ഓഫീസർ ഉണ്ട്.
SR 13925 ആണ് പോസ്റ്റ് കോഡ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേഷൻ ആൻഡ് എബോ ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ടെക്നിക്കൽ അറ്റൻഡന്റ് ആണ്. ടെക്നിക്കൽ അറ്റൻഡന്റ് വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് NCCയിലേക്കാണ് ഈ പോസ്റ്റ്, ടെക്നിക്കൽ അറ്റൻഡന്റ് പോസ്റ്റ് വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ് ആണ് എല്ലാ പോസ്റ്റിനും ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. WR 10825-ഉം WR 10925-ഉം WR 11025-ഉം WR 11125-ഉം WR 11225-ഉം 10-ാം class ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. WR 11425 staff car ഡ്രൈവറാണ്. ഒരു Vacancy ആ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. WR 11825 MDS ഉണ്ട്, 5 Vacancy ഉണ്ട്. Soil and Land Use Survey of ഇന്ത്യയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. അടുത്ത MDS post ഉണ്ട്, 73 Vacancy ഉണ്ട്. CPWDയിലേക്കാണ് vacancy. Western region WR 12025 ആണ് പോസ്റ്റ് കോഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഫീൽഡ്മാൻ ആണ്. വെസ്റ്റേൺ റീജിയൻ 13725 ആണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. ടെക്നീഷ്യൻ പോസ്റ്റ് ഉണ്ട്. WR 14225 ആണ്. ഒരു Vacancy തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുക്ക് പോസ്റ്റ് ഉണ്ട്. WR 15125 ആണ്. All India Institute of Physical Medicine and Rehabilitation Department of Health and Family വെൽഫെയറിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. കുക്കിംഗ് അറിഞ്ഞിരിക്കണം. അടുത്ത അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ ഉണ്ട്. WR 15025 ആണ്. രണ്ട് Vacancy post report ചെയ്തിരിക്കുന്നത്. 18 മുതൽ 27 വയസ്സിലാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് പോസ്റ്റിന് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. WR 14925 ആണ്. KVICയിലേക്കാണ് Vacancy വന്നിരിക്കുന്നത്. 27 വയസ്സിലാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 25 Vacancy ആ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 30 വയസ്സിൽ OBCക്കും 32 വയസ്സിൽ SC ST കാൻഡിഡേറ്റ്സും ആ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ടോട്ടൽ 2423 വേക്കൻസിയാണ് ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നത്. സോ ഇതിൽ കൂടുതൽ പോസ്റ്റുകളുണ്ട്. കോമൺ ആയിട്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയിരിക്കുന്നത്. സോ അതിന്റെ ഫർദർ ഡീറ്റെയിൽസ്, ഇതിന്റെ ഫർദർ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് വരുമ്പോൾ എല്ലാവരെയും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായും അപേക്ഷിക്കുക. അവസാന തീയതി 23 ജൂൺ വരെ നമുക്ക് Apply ചെയ്യാം. 100 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. SC, ST, woman കാൻഡിഡേറ്റ്സിന് ഫീസ് ഇല്ല. സോ എത്ര പോസ്റ്റാണ് നമുക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. 10-ാം ക്ലാസ് പോസ്റ്റിന് എത്ര പോസ്റ്റ് Apply ചെയ്താലും ഒറ്റ എക്സാം ആണ്. +2 ആയാലും ഒറ്റ എക്സാം, ഡിഗ്രി ആയാലും ഒറ്റ എക്സാം ആണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ എക്സാം സെന്റർ ഉണ്ട്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank.